Palakkad ജില്ലയിലെ നല്ലേപ്പുള്ളി ഗവൺമെന്റ് UP സ്കൂളിലും തത്തമംഗലം ഗവൺമെന്റ് UP സ്കൂളിലും നടന്ന ക്രൈസ്തവ വിരുദ്ധമായ പ്രവർത്തനങ്ങളെ പാലക്കാട് രൂപത ശക്തമായി അപലപിക്കുകയും രൂപതയുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നതായി രൂപത PRO father Joby Kachappilly വ്യക്തമാക്കി. മതസൗഹാർദ്ദത്തിന് പുകൾപെറ്റ കേരളത്തിൽ സഹിഷ്ണുത നഷ്ടപ്പെടുത്തുന്ന വർഗീയ നിലപാടുകൾ സമാധാനവും സാഹോദര്യവും ഇഷ്ടപ്പെടുന്ന ജനത്തെ ഭയപ്പെടുത്തുകയാണ്. christmas പരീക്ഷ അവസാനിച്ചതിനു ശേഷം അധ്യാപകരും PTAയും കുഞ്ഞുങ്ങളും ചേർന്ന് christmas ആഘോഷിക്കുമ്പോൾ സ്കൂളിലേക്ക് കയറിച്ചെന്ന് അവർക്ക് നേരെ ആക്രോശിക്കുകയും ഭീഷണി മുഴക്കുകയും ചെയ്ത വിശ്വഹിന്ദു പരിഷത്ത് പ്രവർത്തകരുടെ നടപടികളും christmas ആഘോഷങ്ങൾക്ക് വേണ്ടി സ്കൂളിൽ ഒരുക്കിയ പുൽക്കൂട് ആരും കാണാതെ തകർത്തെറിഞ്ഞ സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തികളും ക്രൈസ്തവതയ്ക്ക് നേരെ കരുതിക്കൂട്ടിയിട്ടുള്ള ആക്രമണവും വെല്ലുവിളിയുമായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂവെന്ന് പാലക്കാട് രൂപത വ്യക്തമാക്കി. സമാനമായ ഒറ്റപ്പെട്ട മറ്റ് സംഭവങ്ങളും ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കാരണക്കാരായവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും സമൂഹത്തിൽ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.